എല്ലാവർക്കും നമസ്കാരം. സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ചുള്ള വർത്തമാനത്തിൻ്റെ ഈ പുതിയ പതിപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മോടൊത്ത് സംസാരിക്കാനുള്ളത് പ്രസിദ്ധ പ്രഭാഷകനും അധ്യാപകനും സാമൂഹ്യ നിരീക്ഷകനുമായ ഡോക്ടർ സുനിൽ പി ഇളയിടമാണ്. സ്വാഗതം സുനിൽ മാഷെ. സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് ജനാധിപത്യത്തെക്കുറിച്ചുള്ള വലിയ വ്യാകുലതകൾ സമൂഹത്തിൽ പ്രബലമാണ്. പ്രത്യേകിച്ച് ജനാധിപത്യത്തിന് സംഭവിക്കുന്ന അപജയത്തെക്കുറിച്ച് സൂചിപ്പിക്കാൻ സാമൂഹ്യ നിരീക്ഷകർ ഒരുപക്ഷെ ഉപയോഗിക്കുന്ന പ്രതീകമാണ് ദിലീപനെയും അഗ്നിവർണ്ണനെയും തമ്മിലുള്ള താരതമ്യം. രഘുവംശത്തിലെ ആദ്യത്തെ രാജാവായ ദിലീപൻ അർത്ഥകാമങ്ങളെപ്പോലും ധർമ്മമാക്കി മാറ്റിയ ഒരാളാണ്. എന്നാൽ ദിലീപനിൽ തുടങ്ങുന്ന ഈ രഘുവംശ ചരിത്രം അവസാന രാജാവായ അഗ്നിവർണ്ണനിൽ എത്തുമ്പോൾ ജനങ്ങൾക്ക് വണങ്ങിപ്പോകാൻ തൻ്റെ ചെരുപ്പുകൾ കൊട്ടാരത്തിൻ്റെ മട്ടുപ്പാവിൽ തൂക്കിയെടുത്ത ഒരു വിപരീത പരിണാമത്തിലേക്ക് എത്തുന്നുണ്ട്. ഒരുപക്ഷെ ഈ ദിലീപനിൽ നിന്ന് അഗ്നിവർണ്ണനിലേക്കുള്ള പരിണാമം ജനാധിപത്യത്തിൽ നമുക്ക് കാണാം. എബ്രാഹിം ലിങ്കണിൽ നിന്ന് ട്രംപിലെത്തി നിൽക്കുന്ന അമേരിക്കൻ ജനാധിപത്യത്തിൻ്റെ വിപരീത വിപരീയമുണ്ട്. ഗാന്ധിയെയും നെഹ്റുവിനെയും പോലുള്ള മഹാത്മാക്കളിൽ നിന്ന് വിഭജിത രാഷ്ട്രീയത്തിന്റെ സമകാലിക അവസ്ഥകളിലേക്ക് എത്തുന്ന ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ അവസ്ഥകളുണ്ട്. ഈ സാഹചര്യത്തെ മാഷ് എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
വാസ്തവത്തിൽ നമ്മുടെ ലോകത്തെ ജനാധിപത്യ പ്രക്രിയയുടെ ചരിത്രം എടുത്താൽ അതിനുള്ളിൽ ഈയൊരു അട്ടിമറി തുടക്കം മുതലുണ്ട്. ഇപ്പോൾ ജനാധിപത്യത്തെക്കുറിച്ചുള്ള ഏറ്റവും പ്രസിദ്ധമായ നിരീക്ഷണം നമുക്കൊക്കെ അറിയുന്നത് പോലെ ഗെറ്റിസ്ബർഗ് പ്രസംഗത്തിലാണ്, ലിങ്കന്റെ of the people, by the people and for the പീപ്പിളാണ്. പക്ഷെ പിന്നീട് ഉള്ള ചരിത്രത്തിലേക്ക് നോക്കിയാൽ ഇതിൽ of the people, for the people എന്നത് താരതമ്യേന പ്രബലമാവുകയും ബൈ the people എന്നത് മിക്കവാറും അപ്രസക്താവുകയും ചെയ്യും. അതുകൊണ്ട് ജനങ്ങളിൽ നിന്നാണ്, ജനങ്ങൾക്ക് വേണ്ടിയാണ് എന്നെല്ലാമുള്ള വാദങ്ങൾ ഫാസിസ്റ്റുകൾ പോലും ഉന്നയിക്കുകയും തങ്ങളുടെ ഭരണം ജനാധിപത്യമാണ് എന്ന് കരുതുകയും ചെയ്യുന്ന, അവതരിപ്പിക്കുകയും ചെയ്യുന്നൊരു സ്ഥിതിവിശേഷം ഉണ്ടായി. ഇപ്പോൾ ഹിറ്റ്ലറും മുസോളിനിയും അതത് രാജ്യങ്ങളിൽ ഏതാണ്ട് ഭൂരിപക്ഷ പിന്തുണയുള്ള ആളുകളായിരുന്നു.
അവരും ജനങ്ങൾക്ക് വേണ്ടി എന്ന് തന്നെയാണ് അവകാശപ്പെട്ടിരുന്നത്. ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ടവർ ആയിരുന്നു. അതുകൊണ്ട് ജനാധിപത്യമെന്ന പ്രക്രിയയ്ക്കുള്ളിലെ ഈയൊരു അടിസ്ഥാന വൈരുദ്ധ്യത്തെ നമുക്ക് എത്രത്തോളം അഭിമുഖീകരിക്കാൻ കഴിഞ്ഞു, ജനങ്ങൾ എന്ന അധികാരസ്ഥാനം എത്രത്തോളം ജനാധിപത്യത്തിൽ ഉയർന്നു വന്നു എന്ന ചോദ്യം വളരെ പ്രധാനമാണ്. ഇപ്പോൾ ഫ്രഞ്ച് വിപ്ലവത്തെക്കുറിച്ച് പറയുമ്പോൾ ലിബർട്ടി, ഇക്വാലിറ്റി, ഫ്രറ്റേണിറ്റി എന്ന് പറയുമെങ്കിലും ഈ ലിബർട്ടി എന്നത് ഇക്വാലിറ്റിക്കോ ഫ്രറ്റേണിറ്റിക്കോ ഉള്ള സ്വാതന്ത്ര്യമായിട്ട് പിൽക്കാലത്ത് മാറിയില്ല. സമീർ അമീൻ പറയുന്നത് ലിബർട്ടി ആൻഡ് പ്രോപ്പർട്ടി എന്നിടത്തേക്ക് അത് ചുരുങ്ങിയെന്നാണ്. സ്വത്തുടമസ്ഥതയ്ക്കുള്ള അവകാശം എന്നല്ലാതെ സാഹോദര്യത്തിനും സമത്വത്തിനുമുള്ള അവകാശമായിട്ട് അത് മാറുകയുണ്ടായില്ല. അങ്ങനെ നോക്കിയാൽ ആധുനികത ജന്മം നൽകിയ ജനാധിപത്യ സമത്വ സങ്കല്പങ്ങൾ ആധുനികതയ്ക്കുള്ളിൽ വച്ച് തന്നെ തലകീഴ്മറിയുന്നൊരു ചരിത്രം നമുക്ക് ഇരുപതാം നൂറ്റാണ്ടിൽ കാണാൻ പറ്റും. ഫാഷിസം അതിനെ അതിൻ്റെ ഉച്ചസ്ഥാനത്തേക്ക് എത്തിച്ചു. നമ്മുടെ ജനാധിപത്യ പ്രക്രിയയിലും നമുക്കിത് കാണാൻ പറ്റും. ദേശീയ പ്രസ്ഥാനം അടിസ്ഥാനപരമായിട്ട് രണ്ട് ഘടകങ്ങളിലാണ് ഊന്നിയത്. ഒന്ന് ആൻറ്റി ഇമ്പീരിയലിസം, ബ്രിട്ടീഷ് വിരുദ്ധത, സാമ്രാജ്യവിരുദ്ധത എന്ന് പറയാം. രണ്ട്, ഇന്ത്യയിലെ മഹാഭൂരിപക്ഷം മനുഷ്യർക്കുമുള്ള തുല്യാവകാശവും മനുഷ്യാന്തസ്സും. അംബേദ്കർ അതിൽ ഉൾപ്പെടുത്താൻ ശ്രമിച്ചത് ഈ മനുഷ്യാന്തസ്സിൻ്റെ ഘടകത്തെ സവിശേഷമായിട്ട് ഉൾപ്പെടുത്താൻ ശ്രമിക്കുകയും സഹസ്രാബ്ദങ്ങൾ കൊണ്ട് ജാതീയമായി തട്ടുതിരിക്കപ്പെട്ട സ്ഥിതിയിൽ നിന്ന് ആ സാമൂഹിക നീതിയുള്ളൊരു ജീവിതമെന്ന ആശയത്തെ ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുകയും ചെയ്തു. ഇന്ന് നമ്മൾ നോക്കുന്ന സമയത്ത് നമ്മുടെ ഭരണ പ്രക്രിയയിലും ജനാധിപത്യത്തിൻ്റെ അവശേഷിക്കുന്ന പുറന്തൊണ്ടിലും ഇതൊന്നുമില്ല. അതായത് ജനാധിപത്യം അംബേദ്കറെ സംബന്ധിച്ച് രാഷ്ട്രീയ ജനാധിപത്യവും സാമൂഹിക ജനാധിപത്യവും സാമ്പത്തിക ജനാധിപത്യവുമായിരുന്നു. സാമ്പത്തിക ജനാധിപത്യം എന്നൊരാശയം ഇന്ന് ആരെങ്കിലും പറയുന്നുണ്ടോ എന്നുള്ളത് സംശയമാണ്, ആരുടെയും പരിഗണനയിലില്ല. സാമൂഹിക ജനാധിപത്യം ചില സംഭാഷണങ്ങളിലൊക്കെ ഉണ്ടെങ്കിലും എഴുപത്തഞ്ച് വർഷത്തെ സ്വാതന്ത്ര്യത്തിൻ്റെ ചരിത്രം എടുത്താൽ സാമൂഹിക ജനാധിപത്യം കൂടുതൽ കൂടുതൽ ദുർബലാവുകയാണ് ചെയ്തത്. വ്യത്യസ്ത മതവിഭാഗങ്ങൾക്ക്, ജാതി സമൂഹങ്ങൾക്ക് മനുഷ്യാന്തസ്സോടെ കഴിയാൻ പറ്റുന്ന ഒരിടം എന്ന സ്ഥിതി ഒരു അൻപത് കൊല്ലം മുമ്പ് ഇന്ത്യയിൽ എത്രയുണ്ടായിരുന്നു, അതിൻ്റെ പത്തിലൊന്ന് പോലും ഇന്ന് ഇന്ത്യയിലില്ല എന്ന് പറയാം. നിങ്ങൾ വ്യത്യസ്തനായൊരു മതക്കാരനാണ് എന്നത് നിങ്ങൾ അറസ്റ്റ് ചെയ്യപ്പെടാനോ വേട്ടയാടപ്പെടാനോ കൊല ചെയ്യപ്പെടാനോ ഒക്കെയുള്ള വളരെ സ്വാഭാവികമായ കാരണമായി മാറിക്കഴിഞ്ഞു ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം. ഇപ്പം മുഹമ്മദ് അഖ്ലാഖ് കൊല്ലപ്പെട്ടപ്പോൾ അത് ഇന്ത്യക്കാകെ ഒരു ക്ഷോഭമായിരുന്നു. ഇപ്പം എല്ലാ ദിവസവും ആളുകൾ കൊല്ലപ്പെടുന്നതുകൊണ്ട് പ്രത്യേകിച്ച് ക്ഷോഭമൊന്നുമില്ല. ഇത് നോർമലൈസ് ചെയ്യപ്പെടുകയാണ്. ഫാസിസ്റ്റ് മനോനില പതിയെ പതിയെ ജനറലൈസ് ചെയ്യപ്പെടുന്നൊരു സ്ഥിതിയുണ്ട്.
വളരെ വിദ്വേഷപൂർണമായ പ്രവൃത്തികൾ ഏതാണ്ട് അനുദിനമെന്നോണം രാജ്യത്തിൻ്റെ പല കോണുകളിലും നടക്കുന്നുണ്ട്. പക്ഷേ രാജ്യം അതിനെക്കുറിച്ച് ഉത്കണ്ഠാകുലമൊന്നുമല്ല. അപ്പം ആ സ്ഥിതിയിലേക്ക് ഇപ്പോൾ ഗാസയിൽ എല്ലാ ദിവസവും കുഞ്ഞുങ്ങൾ കൊല്ലപ്പെടുന്നുണ്ട്. ഒരുപക്ഷെ സൊമാലിയയിൽ നമ്മൾ വളരെ മുമ്പ് കണ്ടിരുന്ന അത്രമേൽ നിസ്സഹായമായ മനുഷ്യജീവിതത്തിൻ്റെ ചിത്രം ഇന്ന് നമ്മുടെ മുമ്പിലേക്ക് വരുന്നത് ഗസയിൽ നിന്നാണ്. ലോകത്തിന് പക്ഷേ ഉത്കണ്ഠയൊന്നുമില്ല. ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ ആ നിലയിൽ നമ്മുടെ ജനാധിപത്യത്തിൻ്റെ അടിസ്ഥാന പ്രകൃതം രൂപപ്പെടുത്തിയ ഒരാശയത്തെ അല്ലെങ്കിൽ ഒരനുഭവ ലോകത്തെ ഏതാണ്ട് പൂർണ്ണമായും നിരാകരിച്ച് ജനാധിപത്യത്തെ രാഷ്ട്രീയ ജനാധിപത്യം എന്ന നിലയിലേക്ക് ചുരുക്കി സാമൂഹ്യ സാമ്പത്തിക ഘടകങ്ങളെ ജനാധിപത്യത്തിൽ നിന്ന് ഏതാണ്ട് പൂർണ്ണമായിട്ടും ഇല്ലാതാക്കി രാഷ്ട്രീയ ജനാധിപത്യം എന്ന് പറയുന്നത് തന്നെ എന്നത് തന്നെ പൊളിറ്റിക്കൽ മെജോറിറ്റിക്ക് പകരം കമ്മ്യൂണൽ മെജോറിറ്റിയെ മുൻനിർത്തി നടപ്പാകുന്നൊരു നിലയിലേക്ക് മാറ്റുകയും ചെയ്തു. ഇത് അംബേദ്കർ വളരെ മുമ്പ് ചൂണ്ടിക്കാണിച്ചാണ്. ഇന്ത്യൻ ജനാധിപത്യം നേരിടാനിരിക്കുന്ന ഏറ്റവും വലിയ ക്രൈസിസായിട്ട് അദ്ദേഹം ഈ കാര്യം പറയുന്നുണ്ട്. അതിൻ്റെ നിർവഹണ സ്ഥാനത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അതുകൊണ്ട് ഒരു ആശയം തലകീഴ്മറിയാവുന്നതിൻ്റെ പരമാവധിയിൽ നമ്മളെത്തി എന്ന് വേണമെങ്കിൽ പറയാം.
സാർ, ഈ ഫാസിസത്തിന് അനുകൂലമായൊരു പൊതുബോധം ഇവിടെ നിർമ്മിക്കപ്പെടുന്നുണ്ട്. ഈ പൊതുബോധം നിർമ്മിക്കപ്പെടുന്നത് ഒരു ഗ്രഡേഷണൽ ക്രമാനുഗതമായ ഒരു പ്രക്രിയയാണ്. ഒരുപക്ഷേ ഈ സത്യാനന്തരകാലമായിട്ട് ബന്ധപ്പെടുത്തി ചിന്തിക്കുമ്പോൾ ഉംബർട്ടോ എക്കോൻ്റെ ഒരു പരാമർശമുണ്ട്, truth is a successful lie, truth is a lucky lie. വിജയിക്കുന്ന നുണയാണ് സത്യം എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. ഒരുപക്ഷേ സത്യാനന്തര കാലത്തിൽ ലോകത്തിൽ ജനറലായിട്ടും ഭാരതത്തിൽ വിശേഷമായിട്ടും ഈ ഒരു സാഹചര്യമുണ്ട്. പ്രത്യേകിച്ച് മുഖ്യധാരാ മാധ്യമങ്ങളെ ഫാസിസ്റ്റുകൾ വിലക്കെടുക്കുകയും ഫേക്ക് I ഡികളും അതുപോലെ ധാരാളം യൂട്യൂബ് ചാനലുകളിലൂടെയും ഈ പറയുന്ന ഒരു പ്രൊപ്പഗാൻഡ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു പക്ഷേ അതിനുള്ള മറുമരുന്ന് എന്താണെന്നാണ് സാർ ചിന്തിക്കുന്നത്? സത്യാനന്തര കാലത്തിന് നമുക്ക് ജനാധിപത്യ ശാക്തീകരിക്കാൻ വേണ്ടിയുള്ള മറുമരുന്ന് എന്തായിരിക്കും എന്നുള്ള സാർ ചിന്തിക്കുന്നത്?
അത് വളരെ ദീർഘമായൊരു പ്രക്രിയയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മുടെ മാധ്യമമണ്ഡലം ഏതാണ്ട് പൂർണ്ണമായിട്ടും ഫാസിസ്റ്റ് പ്രകൃതം കൈവരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഞാനത് ഫാഷിസത്തെ പ്രത്യക്ഷമായി പിന്തുണയ്ക്കുന്നു എന്നുള്ള അർത്ഥത്തിൽ മാത്രമല്ല. ഉദാഹരണത്തിന് മാധ്യമങ്ങളിലൂടെ ഒരാൾക്ക് കൈവരേണ്ട അറിവ് ഏത് തരത്തിലുള്ളതാണ്? കുറേ ഇൻഫർമേഷൻ കോരി നിറയ്ക്കലാണോ, അതോ കുറേ വസ്തുതകൾ കൊണ്ട് ആളുകളെ രസിപ്പിക്കലാണോ? അങ്ങനെയാവാമല്ലോ. നിങ്ങൾക്ക് ധാരാളം ഇൻഫർമേഷൻസ് ഇങ്ങനെ കൊടുത്ത് കൗതുകകരമായ വിവരങ്ങളുടെ ഒരു ശൃംഖല ഉണ്ടാക്കി വിജ്ഞാനികളാണ് എന്ന് ആളുകളെ തെറ്റിദ്ധരിപ്പിച്ച്, എന്നാൽ ലോകയാഥാർത്ഥ്യത്തെക്കുറിച്ചുള്ളൊരു സൂക്ഷ്മധാരണ ഒട്ടുമേ ഇല്ലാത്തവരായി അവരെ മാറ്റി തീർക്കാം. ഇതിന്ന് ധാരാളമായിട്ട് നടക്കുന്നുണ്ട്. ഇൻഫർമേഷനാണ് വിസ്ഡം എന്ന് തെറ്റിദ്ധരിക്കാൻ നമുക്ക് പറ്റുന്നുണ്ട്.
പിന്നെ നമ്മുടെ ക്രിട്ടിക്കൽ സെൻസിബിലിറ്റി എന്ന് പറയുന്നത് ഓരോ ദിവസവും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന രണ്ടോ മൂന്നോ ദിവസം മാത്രം നിലനിൽക്കുകയും പ്രത്യേകിച്ചൊരു ഫലവും ഉൽപ്പാദിപ്പിക്കാതെ അവസാനിക്കുകയും ചെയ്യുന്ന വിവാദങ്ങളായി. ഇപ്പം മാധ്യമങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് തോന്നണത് ഒരു ഇൻ്റർപ്രിറ്റേറ്റീവ് പൊട്ടൻഷ്യൽ, ക്രിട്ടിക്കൽ സെൻസിബിലിറ്റി ഇതൊന്നും മാധ്യമങ്ങളിൽ നിന്ന് രൂപപ്പെടാൻ ഇപ്പോൾ എളുപ്പമല്ല. പകരമുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എൻ്റർടൈൻമെൻറ്റിൻ്റെയും ഒരു എന്താ പറയുക കോൺട്രവേഴ്സിയുടെയും ഒക്കെ ഒരു ലോകമുണ്ട്. അപ്പോൾ ഒരു അകമ്പൊള്ളയായ ഒരു സമൂഹ നിർമ്മാണത്തിന് വളരെ കൂടുതൽ പര്യാപ്തമായൊരു മാധ്യമമണ്ഡലം വന്നിട്ടുണ്ട്. ഈ മാധ്യമമണ്ഡലത്തിലാണ് സത്യാനന്തരം എന്ന് പറയാവുന്ന ഒരു അന്തരീക്ഷം വേരുപിടിക്കുന്നത്. കാരണം നിങ്ങളറിയുന്ന വസ്തുതയെ ഒരു ഫാക്റ്റ് എന്ന് പറയുന്നതിനെ വെറും ഒരു ഡാറ്റയായി കാണുന്നതിന് പകരം ഒരു സമൂഹ യാഥാർത്ഥ്യത്തിലും ചരിത്ര സന്ദർഭത്തിലും വെച്ച് അതിനെ മനസ്സിലാക്കിയാൽ അത് ഒരു ധാരണയായിട്ട് മാറും, അണ്ടർസ്റ്റാൻഡിങ് എന്നുള്ള നിലയിൽ. മറിച്ച് ഒരു കേവല വിവരമാണെങ്കിൽ പൊങ്ങുതടി പോലെ നിൽക്കും. പൊങ്ങുതടി പോലെ നിൽക്കുന്ന വിവരത്തിൻ്റെ ഒരു കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലേതാണ് ചരിത്രപരമായി ശരി, ഏതാണ് തെറ്റ് എന്നത് അവിടെ തിരിച്ചറിയാൻ പറ്റില്ല. അതുകൊണ്ടൊരു വിവരത്തെ ആധികാരികമാക്കുന്നത് അതിൻ്റെ സത്യാത്മകതയുടെ അടിസ്ഥാനമായിരിക്കുന്നത് അത് ചരിത്രത്തിൽ ജീവിതത്തിൽ എങ്ങനെ പ്രവർത്തിച്ചു എന്ന തിരിച്ചറിവാണ്. ഈ തിരിച്ചറിവുണ്ടാകാൻ ഇപ്പോൾ നമ്മുടെ വിദ്യാഭ്യാസം സഹായകമല്ല, നമ്മുടെ മാധ്യമ മണ്ഡലവും സഹായകമല്ല. അപ്പം അതുകൊണ്ട് തന്നെ ഈ സത്യാനന്തരതയുടെയും ഫാസിസ്റ്റ് പ്രചാരവേലയുടെയും ലോകത്തെ ചെറുക്കാൻ താരതമ്യേന വളരെ വിപുലമായ ഒരു പരിശ്രമം ആവശ്യമുണ്ട്. ഞാനത് രണ്ട് തരത്തിൽ കാണണം എന്ന് കരുതുന്നു. ഒന്ന്, കീഴ്ത്തട്ടിലെ ഈ അറിവ് രൂപങ്ങളെ കുറേ കൂടി സൂക്ഷ്മവൽക്കരിക്കാനുള്ള ബോധപൂർവമായ ശ്രമം ഉണ്ടാവണം. അത് അറിവ് അറിവെന്ന് പറയുന്നതിനെ കോണ്ടെക്സ്ച്വലൈസ് ചെയ്യാനും ഹിസ്റ്റോറിക്കലായി അതിനെ നോക്കാനുമൊക്കെയുള്ളൊരു പരിശീലനം ബോധപൂർവം ഉണ്ടാക്കിയെടുക്കണം. നിർഭാഗ്യവശാൽ ഇപ്പം അതാരും ചെയ്യുന്നില്ല. രണ്ട്, മനുഷ്യർക്കിടയിലെ സ്നേഹത്തെയും സാഹോദര്യ ഭാവനയെയും ഉയർത്തിപ്പിടിക്കണം. സ്നേഹം എന്ന് പറയുന്നത് വാസ്തവത്തിലൊരു പൊളിറ്റിക്കൽ കാറ്റഗറിയാണ്, ഒരു പേഴ്സണൽ കാറ്റഗറി അല്ല. സ്നേഹത്തെക്കുറിച്ച് ഞാൻ വായിച്ച ഏറ്റവും മനോഹരമായൊരു observation, love is that condition in which happiness of another person is essential for your own എന്ന് പറയുന്നത്. അതായത് എൻ്റെ സ്നേഹാനന്ദം, സ്നേഹാനുഭവം എന്ന് പറയുന്നതിൻ്റെ വേര് മറ്റൊരാളാണ്. ഈ മറ്റൊരാളതിൻ്റെ കേന്ദ്രത്തിലുണ്ട്. അങ്ങനെ സ്നേഹത്തെ ഒരു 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 അടിസ്ഥാന സാമൂഹ്യ രാഷ്ട്രീയ സംവർഗമായിട്ട് വികസിപ്പിക്കാൻ നമുക്ക് പറ്റണം. നിർഭാഗ്യവശാൽ ഇപ്പം അതിൻ്റെ വിപരീതത്തിലാണ് കാര്യങ്ങളുടെ ഒരു പോക്ക്. കാരണം പരമാവധി ആളുകൾക്കിടയിലുള്ള ഭിന്നതകളെയും വ്യത്യാസങ്ങളെയും അവർക്കിടയിലുള്ള ചെറിയ തർക്കങ്ങളെയും ഒക്കെ ശത്രുതയാക്കി മാറ്റാൻ. ഡിഫറൻസ് എന്ന് പറയുന്നത് ഓപ്പോസിഷനല്ല, ഡിഫറൻസ് പ്രകൃതിയുടെ അടിസ്ഥാന സ്വഭാവമാണ്. ഓപ്പോസിഷൻ എന്ന് പറയുന്നത് നിലപാടുകളെ മുൻനിർത്തി നാം രൂപപ്പെടുത്തിയെടുക്കേണ്ടതാണ്.
ഉം.
ഇപ്പോൾ പക്ഷെ അങ്ങനെയല്ല, ഏത് ഡിഫറൻസും ശത്രുതയായി തീരുന്ന ഒരന്തരീക്ഷമുണ്ട്.
ഉം. ഉം.
അപ്പോൾ ഈ രണ്ട് തലങ്ങളെയും നമ്മൾ, ഒന്ന് അനുഭവപരമാണ്, മറ്റൊന്ന് ധൈഷണികമാണ്.
ഉം.
ഇത് രണ്ടും രണ്ട് കാര്യങ്ങളല്ല.
ഉം.
ധൈഷണികമായ ഈ വീക്ഷണമാണ് അനുഭവബോധത്തെ ഉണ്ടാക്കുന്നത്. ആനുഭവികമായാൽ മാത്രമേ ധൈഷണികതയ്ക്ക് ഒരു മൂല്യം ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ അതൊരു പെഡാൻട്രി ആയിട്ട് അവസാനിക്കും.
സാർ ഈ പറഞ്ഞ ഈ സ്നേഹത്തെക്കുറിച്ചുള്ള ഈ വൈലോപ്പള്ളിയുടെ ഒരു വാചകമുണ്ട്, കണ്ണീരിനെക്കുറിച്ചുള്ള ധ്യാനമാണ് പൊതുപ്രവർത്തനം എന്ന് അദ്ദേഹത്തിൻ്റെ ഒരു പരാമർശമുണ്ട്.
അതെ അതെ അതെ
ഒരുപക്ഷെ ഈ കണ്ണീരിനെക്കുറിച്ചുള്ള ധ്യാനം, ഒരു സ്ത്രീ പുഴയിലിറങ്ങി വസ്ത്രം മാറാനില്ലാതെ നിൽക്കുമ്പോൾ അവർക്ക് വസ്ത്രം ധരിക്കാൻ ഇട ഇടയുള്ളിടത്ത കാലത്ത് ഞാൻ വസ്ത്രം ധരിക്കുന്ന ഗാന്ധി നമുക്ക് ഓർമ്മയുണ്ട്. ഒരു വിശ്വേശ്വരയ്യ നമുക്കുണ്ട്, ഒരു ദിവാനുണ്ടായിരുന്നു മൈസൂർ അല്ലേ.
ഉവ്വ്.
പൊതുജീവിതത്തിലും വ്യക്തിജീവിതത്തിലും പുലർത്തേണ്ട അദ്ദേഹം ഭഗവത്ഗീത വായിക്കുമ്പോൾ സ്വന്തം മെഴുകുതിരി കത്തിക്കുകയും സർക്കാർ ഫയൽ നോക്കുമ്പോൾ സർക്കാരിൻ്റെ മെഴുകുതിരി കത്തുകയും ചെയ്യുന്ന പൊതുജീവിതം വ്യക്തിജീവിതം ഈ പറഞ്ഞൊരു സുതാര്യത, ട്രാൻസ്പെറൻസി നമുക്കുണ്ടായിരുന്നു. എവിടെയാണ് ഈ പറയുന്ന ഒരു ഒരു ഗാന്ധിയൻ സ്ട്രീം ഓഫ് തോട്ടിൻ്റെ ഒരു ഫോർഗറ്റ്ഫുൾനെസ്, ഒരു മറവി സത്യം പറഞ്ഞാൽ ഭാരതത്തെ ഗ്രസിക്കുന്നില്ല എന്നുള്ള ചോദ്യമാണ്. ഈ ഒരു കണ്ണീരിനെ കുറിച്ചുള്ള ധ്യാനമാണ് പൊതുപ്രവർത്തനമെന്ന് ആത്മാവിൽ ഏറ്റിയ അനേകം മനുഷ്യരുടെ അഭാവം ഇന്ന് നിഴലിക്കുന്നില്ല എന്നുള്ള എൻ്റെ ചോദ്യം.
അതിൽ ഒരു പ്രശ്നമുള്ളത് വ്യക്തിപരമായ അത്തരം ധാർമ്മികത വലുതായിരിക്കെ തന്നെ, പ്രധാന കാര്യമായിരിക്കെ തന്നെ, ഈ കണ്ണീര് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ മഹാഭൂരിപക്ഷം മനുഷ്യരുടെയും കണ്ണീരെന്ന് പറയുന്നത് ഒരു സ്ട്രക്ചറൽ ഇഷ്യൂ കൂടിയാണ്, പേഴ്സണൽ ഇഷ്യൂ അല്ല. അപ്പോൾ ഈ അതാ ഞാൻ പറഞ്ഞ, ഒരു ഭാഗത്ത് നിങ്ങൾക്കൊരു സ്ട്രക്ചറൽ അണ്ടർസ്റ്റാൻഡിങ് വേണം. അതാണ് ഞാൻ ധൈഷണികം എന്ന് പറഞ്ഞത്. ഈ ലോകം എന്തുകൊണ്ട് ഇങ്ങനെയായിരിക്കുന്നു, ദുരിതമനുഭവിക്കുന്ന മനുഷ്യർക്ക് ദുരിതമനുഭവിക്കേണ്ടി വരുന്നത് അവരുടെ നിർഭാഗ്യം കൊണ്ടാണോ അല്ലെങ്കിൽ അവരുടെ വിധിയാണോ എന്നത് ആ ചോദ്യത്തിനപ്പുറം കടന്ന് ഇതിനെ രൂപപ്പെടുത്തുന്ന ലോക സമ്പദ് വ്യവസ്ഥ, രാഷ്ട്രീയ അധികാരം, ഘടനാപരമായ കാര്യങ്ങൾ, ഇതിനെ മനസ്സിലാക്കണമെങ്കിൽ നിങ്ങൾക്കൊരു തിയറട്ടിക്കൽ ഫ്രെയിം വേണം.
അല്ല.
അതാണ് ഞാൻ നേരത്തെ ധൈഷണികം എന്ന് പറഞ്ഞത്. പക്ഷെ അങ്ങനെ തിയറട്ടിക്കൽ ഫ്രെയിം ഉണ്ടാവുകയും നമ്മുടെ തൊട്ടു മുമ്പിൽ അരങ്ങേറുന്നൊരു യാതനയെക്കുറിച്ചൊരു കരുതലും ഒരു എന്താ പറയുക ഒരു ഉത്കണ്ഠയും ഇല്ലാതിരിക്കുകയും ചെയ്യുമ്പോൾ അറിവ് എന്ന് പറയുന്നത് അർത്ഥശൂന്യമായി തീരുകയും ചെയ്യും. അപ്പോൾ കണ്ണീരിനെക്കുറിച്ചുള്ള തിരിച്ചറിവ് എന്ന് പറയുന്നതും ആ കണ്ണീരിനോടുള്ള അനുതാപവും ഇത് രണ്ടും ചേരുക എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു ഒരു കാര്യമാണ്. ഇതിലേതെങ്കിലും ഒരു ഘടകം മാത്രമായി കഴിഞ്ഞാൽ, ഇപ്പോൾ വ്യക്തിപരമായ അനുതാപം നിങ്ങൾക്ക് വേദന അനുഭവിക്കുന്ന മനുഷ്യരോടുണ്ട് എന്നതൊരു പോരായ്മയൊന്നുമല്ല, പക്ഷെ ആ പ്രശ്നത്തെ അഡ്രസ്സ് ചെയ്യാൻ അത്രയും പോരാ. മറിച്ച് ഘടനാപരമായ തിരിച്ചറിവുണ്ട്, പക്ഷേ നമ്മുടെ മുമ്പിലുള്ള പ്രശ്നത്തോട് അനുതാപമില്ല എന്ന് വന്നാൽ വാസ്തവത്തിൽ നിങ്ങളുടെ അറിവ് എന്താ പറയുക ഒരു തരത്തിൽ അർത്ഥശൂന്യമാണ്. അപ്പം ഇത് രണ്ടും കൂട്ടിയിണക്കപ്പെടണം. ആ കൂട്ടിയിണക്കൽ വാസ്തവത്തിൽ നമ്മുടെ സാമൂഹ്യ ജീവിതത്തിലും ഇപ്പോൾ കാണാൻ കഴിയില്ല.
ഇപ്പോൾ ഞാൻ പറയണത് ഗാന്ധിയിൽ ഇത് രണ്ടാമത്തെ ഘടകം വളരെ ശക്തമായിട്ടുണ്ടായിരുന്നു, ആദ്യത്തെ ഘടകം അത്ര ശക്തമായിരുന്നില്ല. ഇപ്പോൾ ഫോർ ആൻ എക്സാമ്പിൾ ഇന്ത്യൻ ജാതി വ്യവസ്ഥയെ ഗാന്ധി ആ നിലയിലല്ല മനസ്സിലാക്കിയത്. അദ്ദേഹത്തിൻ്റെ തരം ധാരണകളിൽ വലിയ പരിമിതിയുണ്ട്. സ്ട്രക്ചറലായിട്ട് അദ്ദേഹം ഗാന്ധി ജാതിയെ കണ്ടതേയില്ല. അദ്ദേഹം കണ്ടത് ഹിന്ദു മതത്തിനകത്തുള്ള ചില ആചാര പ്രശ്നങ്ങൾ എന്ന നിലയിലാണ്. ഞാൻ പറഞ്ഞ അതിനപ്പുറം നമ്മൾ പോയേ പറ്റൂ. അല്ലെങ്കിൽ ഇപ്പോൾ മുതലാളിത്തം എന്ന് പറയുന്നൊരു വലിയ ഘടനാബന്ധത്തെക്കുറിച്ചുള്ള ധാരണയില്ലാതെ ഇന്നത്തെ ലോകത്തിലെ അസമത്വത്തിൻ്റെയോ ചൂഷണത്തിൻ്റെയോ പ്രകൃതത്തെ നമുക്ക് അഭിസംബോധന ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഈ രണ്ട് ഘടകങ്ങളെയും കൂട്ടി ഇണക്കണം. നിർഭാഗ്യവശാൽ ഇപ്പോഴുള്ള സ്ഥിതിവിശേഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടും ഇല്ലാണ്ടായി എന്നുള്ളതാണ്. ഒരു ലോകത്തെ തിരിച്ചറിയാനുള്ള ധൈഷണിക ശേഷിയും പൊതുജീവിതത്തിൽ കുറഞ്ഞു, ആ യാതന അനുഭവിക്കുന്ന മനുഷ്യരോടുള്ള അനുതാപവും കുറഞ്ഞു എന്നാണ് തോന്നുന്നത്.
കുറഞ്ഞു. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ അദ്ദേഹത്തിൻ്റെ സെന്തേസിമസ് സാനൂസ് എന്ന് പറഞ്ഞ ചാക്രിയിലത്തിൽ എഴുതുന്നുണ്ട്, സിൻഫുൾ സോഷ്യൽ സ്ട്രക്ചേഴ്സ്, അതായത് അനേകരെ അടിമകളാക്കുന്ന അതിനെതിരെ പ്രതികരിക്കും. പോപ്പ് ഫ്രാൻസിസും അടുത്ത കാലത്ത് അത് തന്നെ പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ.
ഓക്കെ, സാറ് പറഞ്ഞു വന്നപ്പോൾ പറഞ്ഞു, ഒരുപക്ഷെ ഈ പോസ്റ്റ് ട്രൂത്ത് സത്യാനന്തര സമൂഹം ഇവിടെ വല്ലാതെ നമ്മുടെ മേൽ ഫാസിസ്റ്റ് നിഴൽ വീഴ്ത്തിക്കൊണ്ട് നിൽക്കുമ്പോൾ എഴുത്തുകാർക്കും ചിന്തകർക്കും ഒരുപക്ഷെ ഇതിനെതിരെ ഒരു പ്രതിരോധം ചമയ്ക്കേണ്ട ഒരു ഒരു കൗണ്ടർ കൾച്ചർ, ഒരു പ്രതിസംസ്കാരം വളർത്തേണ്ട ഒരു വിയോജിപ്പിൻ്റെ വ്യാകരണം എഴുതേണ്ട ആവശ്യമുണ്ട്. പക്ഷേ ഇപ്പോൾ കാണുന്നൊരു പ്രശ്നം, എഴുത്തോന്നിൻ്റെ കഴുത്തോ എന്ന് ചോദിക്കുമ്പോൾ ഏഹ് കഴുത്ത് മതി എന്ന് പറയുന്നു, അപ്പം വേണോ സ്വാതന്ത്ര്യം വേണമെന്ന് ചോദിക്കുമ്പോൾ അപ്പം മതി എന്ന് പറയുന്ന പക്ഷം ചേരലുകൾ ഒരുപക്ഷെ നമ്മുടെ കാലത്തുണ്ട്. ഞാനത് പശ്ചാത്തലം പറയാൻ കാരണം, ഹൈഡഗറിൻ്റെ ബീയിങ് ആൻഡ് ടൈമിന് അവതാരി എഴുതിയത് എഡ്മണ്ട് ഹുസേളാണ് ആമുഖക്കുറിപ്പ് എഴുതിയത്. വളരെ എൻ്റെ ഒപ്പം എഴുതി അദ്ദേഹം എഴുതി, എൻ്റെ ഗുരുവും സുഹൃത്തുമായ ഹൈ ഹുസേളിന് ആദരപൂർവ്വം എന്നാണ് ഹൈഡഗർ എഴുതുന്നത്. പക്ഷേ ഹുസേളൊരു ജൂതനായതുകൊണ്ടും ഹിറ്റ്ലർ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അധികാരത്തിൽ വന്നു കഴിഞ്ഞപ്പോൾ ചെയ്ത കാര്യം ഈ പേജ് വലിച്ചു കീറിക്കളയാൻ, പിന്നെയുള്ള പതിപ്പുകളില്ല. ഹുസേൾ ഒരു ക്രൈസ്തവനായിട്ട് പരിണാമപ്പെടുന്നു, ആശ്രമത്തിൽ അഭയം തേടുന്നു. ഹൈഡഗർ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ ഫ്രൈബർഗ് യൂണിവേഴ്സിറ്റിയുടെ റെക്ടറായിട്ട് മാറുകയാണ്. വീണ്ടും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മെയ് പിറ്റേ മാസം നാസി പാർട്ടിയിൽ അംഗത്വം കൊടുക്കണം. അപ്പോൾ ഈ പക്ഷം ചേരലുകൾ ഇപ്പോൾ ഈ ഇത് നമ്മുടെ നാട്ടിലുണ്ട്. പ്രത്യേകിച്ച് ഇൻ്റലിജൻസിയെ വല്ലാതെ കോർണർ ചെയ്യാനും അല്ലെങ്കിൽ അവർക്ക് അനുകൂലമായൊരു സാമൂഹിക സാഹചര്യം രൂപപ്പെടുത്താനും ഫാസിസ്റ്റുകൾ പ്രത്യേകിച്ച് യൂണിവേഴ്സിറ്റികളിൽ ശക്തമാണ്. ഭാരതീയവൽക്കരണം എന്ന പേരിലാണ് സാഫ്രണൈസേഷൻ നടക്കുന്നത്. അപ്പോൾ അതിന് ആ സാഹചര്യത്തെ സാർ എങ്ങനെയാണ് വിലയിരുത്തുന്നത്? അതിനുള്ള പ്രതിരോധ മാർഗങ്ങൾ എന്തൊക്കെയാണ് സാറിൻ്റെ മനസ്സിലുള്ളത്?
സാഫ്രണൈസേഷനെ ചെറുക്കാനായിട്ട് ഇപ്പോൾ ഉള്ള ഒരു ശ്രമത്തിൻ്റെ പരിമിതി, അടിസ്ഥാന പരിമിതിയായിട്ട് എനിക്ക് തോന്നുന്നത്, നമ്മളതിൻ്റെ രൂപപ്പെടലിനെയോ അതിൻ്റെ ചരിത്രപരമായ അടിസ്ഥാനങ്ങളെയോ കാര്യമായിട്ട് നോക്കുന്നില്ല എന്നുള്ളതാണ്. അതായത് ഒരു പൊളിറ്റിക്കൽ ഔട്ട്ഫിറ്റ് എന്ന നിലയ്ക്ക് ജനസംഘമോ ബി ജെ പിയോ ഉണ്ടായി വന്നതിന് ശേഷം വികസിച്ചതല്ല ഇന്ത്യയിലെ വർഗീയത. ഇന്ത്യയിലെ വർഗീയത വാസ്തവത്തിൽ ഇന്ത്യൻ ആധുനികതയോട് ബന്ധമുള്ളൊരു കാര്യമാണ്. കാരണം കോളനൈസേഷൻ്റെ ഒരു കോണ്ടെക്സ്റ്റിലാണ് ഇന്ത്യ മോഡേൺ ആവാൻ ശ്രമിച്ചത് എന്നുള്ളത് കൊണ്ട് തന്നെ കൊളോണിയലിസത്തിൻ്റെ സ്വാധീനങ്ങളില്ലാത്ത ഒരു ആഭ്യന്തര മണ്ഡലം ഇന്ത്യൻ മധ്യവർഗത്തിൻ്റെ ഇൻ്റലിജൻഷ്യയുടെയും വലിയ പ്രതീക്ഷകളിലൊന്നായിരുന്നു. ഈ ആഭ്യന്തര മണ്ഡലമാണ് പാർത്ഥ ചാറ്റർജിയൊക്കെ പറയുന്നത് പോലെ ഒരു മധ്യവർഗ ഗാർഹികതയുടെ ഡൊമൈനായിട്ട് മാറിയത്. അതായത് പുറത്ത് പൊളിറ്റിക്കലായിട്ടും സോഷ്യലായിട്ടും എക്കണോമിക്കായിട്ടും എല്ലാം എല്ലാ ഡൊമൈൻസും കോളനൈസ് ചെയ്യപ്പെട്ടപ്പോൾ ഒരു കളങ്കമില്ലാത്ത ഒരു വിശുദ്ധ ലോകം തങ്ങൾക്ക് വേണം, അധിനിവേശം സ്പർശിക്കാത്ത അങ്ങനെ ഒരു വിശുദ്ധ ലോകം ഒരു നിലയ്ക്കൊരു പൊളിറ്റിക്കൽ പ്രോജക്റ്റ് കൂടിയാണ്, ഒരു ഒരു ആൻറ്റി ഇമ്പീരിയൽ പൊളിറ്റിക്കൽ പ്രോജക്റ്റാണ്. അതായത് അപ്പർ ക്ലാസിൻ്റെ ഇന്ത്യൻ ബ്രാഹ്മണ്യത്തിൻ്റെ ഒരു പൊളിറ്റിക്കൽ പ്രോജക്റ്റിൻ്റെ ഭാഗം കൂടിയായിട്ടാണ് ഈ ഗാർഹികതയുടെ ഈ ഒരു മണ്ഡലം വന്നത്. ഈ മണ്ഡലം ഹൈലി ബ്രാഹ്മണിക്കലായിരുന്നു, ഹൈലി പാട്രിയാർക്കലായിരുന്നു. ആ മണ്ഡലത്തെ മുൻനിർത്തിയാണ് പിന്നീട് ഈ അപ്വേർഡ് മൊബിലിറ്റി എന്ന് പറയുന്ന ശ്രീനിവാ എം എൻ ശ്രീനിവാസൊക്കെ സാൻസ്ക്രിറ്റൈസേഷൻ എന്ന് പറയുന്ന ആ പ്രക്രിയ നടന്നത്. ഓരോ തദ്ദേശീയ കൂട്ടായ്മകളും ഈ അപ്വേർഡ് മൊബിലിറ്റി ശ്രമിക്കുന്ന സമയത്ത് ഈ ഗാർഹികതയുടെ ഒരു യുക്തിയെ സ്വാംശീകരിച്ച് സ്വാംശീകരിച്ച് അവരറിയാതെ തന്നെ വാസ്തവത്തിൽ ബ്രാഹ്മണ്യത്തിൻ്റെയും വർഗീയതയുടെയും യുക്തിയിലേക്ക് കടക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞത് ഇങ്ങനെ ഒരു ലാർജർ ഫ്രെയിം വർക്കിനകത്താണ് ഇന്ത്യൻ കമ്മ്യൂണലിസം, പ്രത്യേകിച്ച് ഹിന്ദു കമ്മ്യൂണലിസം വേരാഴ്ത്തി നിൽക്കുന്നത്. അതിനെ അഡ്രസ്സ് ചെയ്യാതെ നമ്മൾ അതിൻ്റെ അവസാനത്തെ രാഷ്ട്രീയ രൂപങ്ങളെ മുൻനിർത്തി സംസാരിക്കാൻ ശ്രമിക്കുന്ന സമയത്ത് നിങ്ങൾ ഈ രാഷ്ട്രീയ രൂപത്തെ പരാജയപ്പെടുത്തിയാലും വർഗീയത പരാജയപ്പെടില്ല. ഇതാണ് ഇതിനകത്തുള്ളൊരു പ്രശ്നം. ഞാൻ വളരെ സിമ്പിളായിട്ട് പറയാം. നമ്മളിപ്പോൾ ഇന്ത്യ ഉപനിഷത്തുകളുടെ നാടാണ് എന്ന് എത്രയെങ്കിലും തവണ കേട്ടിട്ടുണ്ടാവും. പക്ഷേ ഇന്ത്യ ബുദ്ധൻ്റെ നാടാണെന്നോ ഇന്ത്യ ഈ പറയുന്ന അർത്ഥശാസ്ത്രത്തിൻ്റെ നാടാണെന്നോ കാമസൂത്രത്തിൻ്റെ നാടാണെന്നോ നമ്മൾ കേൾക്കുകയേയില്ല.
ആരും പറയുന്നില്ല.
എന്നാൽ ബുദ്ധൻ പ്രവർത്തിച്ചതിൻ്റെ ആയിരത്തിലൊരംശം ഉപനിഷത്ത് ഇന്ത്യൻ ജീവിതത്തിൽ നേരിട്ട് പ്രവർത്തിച്ചിട്ടില്ല. അപ്പം ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടല്ലോ, അത് അഡ്രസ്സ് ചെയ്യപ്പെടണം.
ഉം.
നിർഭാഗ്യവശാൽ അത്തരത്തിലുള്ള ആലോചനകളില്ല. പിന്നെ നമ്മുടെ എഴുത്തുകാരിൽ വലിയൊരു പങ്ക്, അല്ലെങ്കിൽ ഒരു വിഭാഗം, എല്ലാവരും ഞാൻ പറയുന്നില്ല, അവർ പലപ്പോഴും ഇതിനോടൊക്കെ ഒത്തുതീർപ്പിന് സന്നദ്ധമാകുന്ന നില കൂടുതൽ കൂടുതലായിട്ട് വരികയാണ്. മുൻപൊരു ഘട്ടത്തിൽ അങ്ങനെയല്ല. അടിയന്തരാവസ്ഥയുടെ ഘട്ടത്തിൽ അടിയന്തരാവസ്ഥയെ പിന്തുണച്ച ആളുകളുണ്ടായിരുന്നു, പക്ഷേ വിമർശനത്തിൻ്റെ വിമതത്വത്തിൻ്റെ സ്വരം ഉണ്ടായിരുന്നു. ഇന്ന് പക്ഷേ ഈ വിമതസ്വരങ്ങൾ താരതമ്യേന കുറഞ്ഞു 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 വരികയും ഒരു ഫാഷിസ്റ്റ് അജണ്ടയോട് ഒത്തുപോകാൻ സന്നദ്ധരായ ആളുകൾ കൂടി വരികയും ചെയ്യുന്നത്. നമുക്ക് ആദരണീയരായ ധാരാളം പേരെ നമ്മളിപ്പോൾ ആ നിലയിൽ ആദരണീയർന്ന് നമ്മൾ പൊതുവെ വിലയിരുത്തിയ ധാരാളം പേരെ ഫാഷിസത്തിൻ്റെ ക്യാമ്പിൽ നമ്മൾ കാണുന്നുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ മൂല്യങ്ങൾ എന്ന് പറയുന്നത്, ഇപ്പം നിങ്ങൾ കാരുണ്യം എന്ന് പറയുന്നൊരു മൂല്യം, അത് എന്താണ്? അത് നിങ്ങൾക്ക് ചുറ്റുമുള്ള ഏതെങ്കിലും ഒരാളെ കാണുമ്പോൾ അഞ്ച് റുപ്യ ദാനം കൊടുക്കുന്നതിൻ്റെ പേരാണോ, പത്ത് റുപ്യ ദാനം കൊടുക്കുന്നതിൻ്റെ പേരാണോ? അതോ കാരുണ്യം എന്ന് പറയുന്നത് ഒരു ഒരു സാമൂഹിക മൂല്യമാണോ? സാമൂഹിക ഇപ്പോൾ ഇപ്പം അനുകമ്പ എന്ന് പറയുന്നത് വിശാലാർത്ഥത്തിൽ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തന്നിൽ നിന്ന് താനല്ലാത്തവരിലേക്ക് കടന്നു നിൽക്കാനുള്ള ഒരു ശേഷിയാണ്. താനല്ലാത്തവരിലേക്ക്, അതായത് സെൽഫിൻ്റെ സെൽഫിനെ അതറിനോട് ഐഡൻറ്റിഫൈ ചെയ്യുമ്പോഴാണ് അനുകമ്പ പ്രവർത്തനക്ഷമമാവുന്നത്. അത് അല്ലാതെ ഒരു ഔദാര്യ ബുദ്ധിയല്ല, അത് വലിയൊരു സോഷ്യൽ പ്രോജക്റ്റാണ് ഈ കരുണ എന്ന് പറയുന്നത്. അല്ലാതെ നിങ്ങൾ ഇടയ്ക്ക് ആളുകളോട് കാണിക്കുന്ന ഒരു സഹതാപത്തിൻ്റെ പേരല്ല, മറിച്ച് സെൽഫിനെ അതറിലേക്ക് തുറക്കുകയും അതറിൽ അതിനെ സാക്ഷാത്കരിക്കുകയും ചെയ്യുന്നൊരു പൊളിറ്റിക്കൽ പ്രോജക്റ്റാണ്. അപ്പം അങ്ങനെയുള്ള തിരിച്ചറിവുകൾ പൊതുവെ പോയിട്ട് പകരം ഇതെല്ലാം വളരെ ഇൻഡിവിജ്വലൈസ് ചെയ്യപ്പെട്ട ഈ മൂല്യങ്ങളെ ഇൻഡിവിജ്വലൈസ് ചെയ്താലുള്ള കുഴപ്പം എന്താണെന്നറിയോ? നിങ്ങൾക്ക് സോഷ്യലി ഫാസിസ്റ്റായിരുന്നുകൊണ്ടും വ്യക്തിപരമായി എമ്പതി ഉണ്ട് എന്ന് തെറ്റിദ്ധരിക്കാൻ പറ്റും. ഈ വൈരുദ്ധ്യം ഇന്ത്യയിൽ നമ്മുടെ ഇൻ്റലിജൻസിയെ സംബന്ധിച്ചൊക്കെ വളരെ കൂടുതലുണ്ട്. അത് ഇപ്പം നാരായണഗുരു ചെയ്തൊരു കാര്യം എൻ്റെ തോന്നലെന്ന് വെച്ചാൽ ദൈവഭാവനയെ സാമൂഹികമാക്കി. അപരമാണ് ദൈവം എന്നത് സാമൂഹികതയാണ്, ദൈവത്തെ സാമൂഹികമാക്കുകയാണ്. ഇന്ന് എന്ത് സംഭവിക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവം ഹൈലി പേഴ്സണലാവുകയും സാമൂഹിക തലത്തിൽ നിങ്ങൾ അങ്ങേയറ്റം അപരവിദ്വേഷത്തിൽ മുഴുകി ജീവിക്കുകയും ചെയ്തു. ഒരു കോൺഫ്ലിക്റ്റും തോന്നുന്നില്ല. ഈ ഒരു പ്രശ്നം വളരെ കൂടുതലായിരിക്കും.
സാറ് മതാത്മകതയെക്കുറിച്ച് സംസാരിച്ചു. ഒരുപക്ഷെ നമ്മുടെ കാലഘട്ടത്തിൽ ന്യൂ ഏജ് മൂവ്മെൻറ്റ്സ് അല്ലെങ്കിൽ നവയുഗ പ്രസ്ഥാനങ്ങൾ വളരെയേറെ ശക്തിപ്പെടുന്നൊരു കാലമാണ്. മതാത്മകതയുടെ സാമൂഹ്യ മാനത്തെ നിഷേധിക്കുകയും അവഗണിക്കുകയും മതാത്മകതയുടെ വ്യക്തിപരമായ മാനത്തെ മാത്രം ഉയർത്തിപ്പിടിക്കുന്നൊരു കാര്യമുണ്ട്. ജസ്റ്റ് റിലാക്സ്, എല്ലാം മറന്നേക്കൂ എന്നാണ് അവർ പറയുക. കാരണം സോക്രട്ടീസിനെ പോലുള്ള വലിയ ചിന്തകർ നമ്മളെ അസ്വസ്ഥപ്പെടുത്തുന്ന ചോദ്യങ്ങൾ ചോദിച്ചിട്ടാണ് ഈ അസ്വസ്ഥതയിൽ നിന്നാണ് സംസ്കാര പുരോഗതിക്കുള്ള എലമെന്റ്സ് നമുക്കായിട്ട് കൊണ്ടുവന്നത്. എന്നാൽ പുതിയ കാലത്ത് ഈ നവയുഗ പ്രസ്ഥാനത്തിലെ ന്യൂ ഏജ് ഗുരുക്കന്മാർ പറയുക ജസ്റ്റ് റിലാക്സ്, അസ്വസ്ഥപ്പെടുന്ന എല്ലാം മറന്നേക്കൂ എന്നാണ് പറയുന്നത്. ഒരുപക്ഷെ ഇവിടെ സംഭവിക്കുന്നൊരു പ്രശ്നം, അതൊരു തരം സിങ്ക്രറ്റിക് സ്പിരിച്വാലിറ്റി നമ്മുടെ ഇടയിൽ വളർത്തുന്നുണ്ട്.
എന്ന് പറഞ്ഞാൽ അതൊരു തരം സൂപ്പർ മാർക്കറ്റിലെ ഷോപ്പിംഗ് പോലെയാണ്. സൂപ്പർ മാർക്കറ്റിൽ ചെല്ലുന്നവൻ തനിക്കിഷ്ടമുള്ളത് പിക്ക് ആൻഡ് ചൂസ് ചെയ്യുന്നത് പോലെ ഒരു മതവിശ്വാസി അല്ലെങ്കിൽ ന്യൂ ഏജ് മൂവ്മെൻറ്റ്സിൽ ജീവിക്കുന്ന ഒരാൾ ഹിന്ദു മതത്തിൽ നിന്ന് ഒരല്പം യോഗയും ബുദ്ധിസത്തിൽ അല്പം മെഡിറ്റേഷനും ക്രിസ്തു മതത്തിൽ അല്പം മിസ്റ്റിസം ഒക്കെ ചേർത്ത് തങ്ങൾക്ക് വേണ്ട പരമ്പരാഗത ചേരുവകളൊക്കെ ചേർത്ത് അവർക്ക് വേണ്ട മതങ്ങളെ സൃഷ്ടിച്ചെടുക്കുന്ന അല്ലെ ദൈവങ്ങളെ സൃഷ്ടിച്ചെടുക്കുന്ന ഒരവസ്ഥയുണ്ട്. സച്ചിദാനന്ദ മാഷൊക്കെ പറയുന്നത് പോലെ ആറാം ദിവസം സ്വന്തം ഛായയിലും സാദൃശ്യത്തിലും മനുഷ്യൻ ദൈവങ്ങളെ സൃഷ്ടിക്കുന്ന അവസ്ഥ. ഈ നവയുഗ പ്രസ്ഥാനങ്ങളെക്കുറിച്ച്, ന്യൂ ഏജ് മൂവ്മെന്റ്സിനെ കുറിച്ച്, അവ സൃഷ്ടിക്കുന്ന മതാത്മകതയെക്കുറിച്ച് സാറിൻ്റെ അഭിപ്രായം എന്താണ്?